കാഞ്ഞങ്ങാട് മർച്ചന്റ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ വ്യാപാര മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച വ്യാപാരി മഹിളകളെ ആദരിച്ചു. കാഞ്ഞങ്ങാട് മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് സി.കെ. ആസിഫ് ഉദ്ഘാടനം ചെയ്തു.
ദേശീയ വ്യാപാര ദിനത്തിൽ കാഞ്ഞങ്ങാട് മർച്ചന്റ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ വ്യാപാര മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച വ്യാപാരി മഹിളകളെ വനിതാ കൂട്ടായ്മ ആദരിച്ചു. കാഞ്ഞങ്ങാട് മർച്ചന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റ് സി.കെ. ആസിഫ് ഉദ്ഘാടനം ചെയ്തു.
പ്രദീപേട്ടന്റെ മകളെ നിങ്ങൾ വായിച്ചത് കേട്ടിട്ടുണ്ടാവും. അത് ഭയങ്കര ഇന്ത്യയെ പ്രതിനിധീകരിച്ചിട്ടാണ് പോയത്. സോഫ്റ്റ് സ്കില്ലിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ചിട്ടാണ് പോയത്. അതിന്റെ ഫോട്ടോസൊക്കെ കണ്ടാൽ നിങ്ങൾ നെട്ടും. അതിന്റെ മത്സരത്തിന്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ കണ്ടു. അങ്ങനെ ഒരുപാട് നമ്മുടെ മക്കൾ ഇങ്ങനെ പുറത്ത് വലിയ സ്ഥാനത്ത്.
ഡോക്ടർ വസന്ത മുരുകേഷ്, ഡോക്ടർ ശ്യാമള, ഷാലി മിൽട്ടൺ, സുജാത വിനയൻ, സുധാ ക്യൂൻസ്, ബിന്ദു വേണു, മാനസ സന്തോഷ് എന്നീ വനിതകളെയാണ് ആദരിച്ചത്. വനിതാ വിങ്ങിൽ അംഗങ്ങളായി ദീർഘകാലം സേവനമനുഷ്ഠിച്ച വ്യാപാരി മഹിളകളെ ആദരിച്ചു. തുടർന്ന് വിവിധ മത്സര പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വ്യാപാരികളുടെ മക്കളെ ക്യാഷ് അവാർഡും ഉപഹാരങ്ങളും നൽകി അനുമോദിച്ചു. വനിതാ വിംഗ് പ്രസിഡന്റ് ശോഭന ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. വനിതാ വിംഗ് ജില്ലാ പ്രസിഡന്റ് രേഖ മോഹൻദാസ് മുഖ്യാതിഥിയായി. വനിതാ വിംഗ് സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം സരിജ ബാബു, ഷീജ മോഹൻ, ജയശ്രീ രാഘവൻ, ടി മുഹമ്മദ് അസ്ലാം, ഐശ്വര്യ കുമാരൻ, ഷൈറി കമ്മാടം, പി മഹേഷ്, ഫൈസൽ സൂപ്പർ ഗയും പൂക്കുഞ്ഞ്, ശ്രീകുമാർ എന്നിവർ സംസാരിച്ചു. സെക്രട്ടറി പ്രസന്ന ചന്ദ്രൻ സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.